ബ്രോ, ഈ അന്ധവിശ്വാസമേ എല്ലാ കാലത്തും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഈ സിനിമാക്കാരിൽ പണ്ട് കൂടുതലാന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ന്യൂ ജനറേഷനിൽ അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടായാൽ അറിയോ?
ഈ ന്യൂ ജനറേഷൻ ഓൾഡ് ജനറേഷൻ എന്ന് പറഞ്ഞു വെച്ചിട്ട് നമുക്ക് വേർതിരിവ് പറയാനേ ഉള്ളൂ.
ഏ
ഈ വിശ്വാസം എന്ന് പറയുന്നത് അത് എന്ത് തന്നെ ആയിരുന്നാലും, ഇപ്പം സയന്റിഫിക്കൽ ട്രൂത്ത് ആണെങ്കിലും ഇനിയിപ്പം നിങ്ങൾ പറയുന്ന പോലെ ഈശ്വരവിശ്വാസമാണെങ്കിലും ഇതിനകത്ത് ഡിപ്പെൻഡ് ഓൺ അവരുടെ മാനസിക അവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കും ആ വിഷയങ്ങളുണ്ടാവുക.
ഉം, ഉം.
അത് അന്ധവിശ്വാസമാണോ അല്ലയോ എന്നൊക്കെ തോന്നുന്നത് ഇതാണ്. പക്ഷേ ഈ ഒരു സാധനം വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇനിയിപ്പം മനുഷ്യൻ ചൊവ്വയിൽ പോയിട്ട് വീട് വെച്ച് താമസിച്ചാലും രാവിലെ ഗണപതി ഹോമവും വെഞ്ചരിപ്പും മറ്റേ ആനവും വെള്ളവും തളിച്ചിട്ട് വീട്ടിൽ കയറി താമസിക്കും. മനസ്സിലായോ?
ഏ,
അതാണ് മനുഷ്യന്റെ പ്രത്യേകത. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ സിനിമാക്കാരുടെ ഇടയിൽ വിശ്വാസമില്ലാന്ന്. എനിക്കറിയാവുന്ന ഞാൻ ഈ പ്രേതാന്വേഷണ യാത്രകളിൽ ഈ ചിലരെയൊക്കെ മീറ്റ് ചെയ്യാറുണ്ട്. അപൂർവം ചില കഴിവുകളുണ്ടെന്നൊക്കെ പറയുന്ന ആളുകളെ കാണുകയും അവരെക്കുറിച്ച് പഠിക്കുകയും ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം,
അങ്ങനെ ഞാൻ സഞ്ചരിച്ചപ്പോൾ മനസ്സിലാക്കിയത് സിനിമാക്കാർക്കിടയിൽ ഫേമസ് ആയിട്ടുള്ള എങ്കിൽ
ഉം.
അധികം അങ്ങ് സ്പ്രെഡാകാത്ത ഒരു മാന്ത്രികം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ പറ്റി എനിക്കറിയാം.
സിനിമ ആൾക്കാർക്ക് വേണ്ടി മാത്രം.
സിനിമാക്കാർക്ക് വേണ്ടി പുള്ളി ചെയ്യുള്ളൂ. കാരണം പുള്ളി അത്രയും കോസ്റ്റ്ലിയാണ്.
ഓ ഓ.
കാരണം വരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സ്റ്റാർ ലുക്കിലാണ് വരുന്നത്.
ഉം, ഉം,
ഒരു ഡിഫറെൻറ്റ് മനുഷ്യനാണ്.
ഉം,
വളരെ ഒരു സ്റ്റാർ ലുക്കിൽ വരുന്ന ഒരു മനുഷ്യൻ.
ഉം,
സിനിമാക്കാരെ പോലെ കണ്ടാൽ തന്നെ ഒരു സിനിമാ നടനാണെന്നേ തോന്നുള്ളൂ.
ഉം, ഉം,
അങ്ങനെ ഒരു മനുഷ്യൻ, ഒരു വ്യത്യസ്തനായ വ്യക്തി. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉം,
നിങ്ങൾ ഒരു സിനിമ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇതിൻ്റെ രാശിയും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും പറയുക, ആ ഈ പടം വിജയിക്കും, ഈ പടം തോറ്റുപോകും, ഈ പടത്തിൻ്റെ നായകൻ ഇന്നയാൾ മതി, ആ നായകൻ്റെ രാശിക്കനുസരിച്ചിട്ടുള്ള ഇന്ന ഇന്ന നായിക മതി, ആ രാശിയിൽ ഇവർക്ക് സബ് ക്യാരക്ടേഴ്സായിട്ട് ഇന്ന ഇന്ന രാശിക്കാരാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം ഇത് കൊടുക്കുന്നതനുസരിച്ചാണ് പലരും സിനിമ എടുക്കുന്നത് മലയാളത്തിൽ.
ഉം, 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 ഉം,
അങ്ങനെ ചില നടന്മാർക്ക് അത് പ്രത്യേകതയുണ്ട്. അവർ ഒരു സിനിമയിൽ അഭിനയിച്ച് പൊളിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സിനിമയിൽ അതേ കാസ്റ്റിംഗ് വരാതിരിക്കാൻ നോക്കും.
ഉം, ഉം. അങ്ങനെയുണ്ട്.
കാരണം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കൂടെ ഉള്ളവരുടെ കഴിവുകേട് കൊണ്ടോ സിനിമ പൊട്ടിയത്.
ഈ നല്ല സ്ക്രിപ്റ്റ്, നല്ല കഥ, നല്ല നല്ല ആൾക്കാർ, ഇങ്ങനത്തെ ആൾക്കാർ എന്തോരം അങ്ങനെ പോകുന്നുണ്ട്.
ആ ഉവ്വ. ആ
എല്ലാം നമുക്ക് അങ്ങനെ ഇത് പറയാൻ പറ്റും. നല്ല കഥയൊക്കെ കണ്ടാലല്ലേ ആൾക്കാർ കയറുള്ളൂ, ജനങ്ങൾക്ക് ഇഷ്ടമാണ് കാര്യം.
ഒരു വളരെ സിമ്പിളായിട്ടൊരു കഥ, ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
ഉം,
നമ്മുടെ മലയാള സിനിമയിൽ തന്നെ തിയേറ്ററിൽ പൊട്ടിപ്പൊളിഞ്ഞിട്ട് ഓൺലൈനിൽ വന്ന് ഹിറ്റായ കുറേ സിനിമകളുണ്ട്.
ഉം, ഉം.
ആ സിനിമ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ സിനിമയാണ് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
എങ്ങനെ?
പുള്ളിക്കാരന് ഒരു വലിയൊരു റീച്ചിലേക്ക് പോകുന്ന ഒരു ടേണിംഗ് പോയിന്റ് ആ സിനിമയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്.
ഉം, ഉം. അതെ, നല്ലൊരു സിനിമ. അതെ അതെ.
അങ്ങനെ ഒരു വിഷയമാണ്. പക്ഷെ ആ സിനിമയുടെ പ്രത്യേകത എന്താണെന്നറിയോ? അത് തിയേറ്ററിൽ പൊട്ടിപ്പൊളിഞ്ഞ സിനിമയാണ്. എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ പൊട്ടിപ്പൊളിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, പ്രേക്ഷകർ കുറവായിരുന്നു.
ഉം.
നമ്മൾ പൊളിഞ്ഞു പോയെന്നൊന്നും പറയാൻ പാടില്ല, കാരണം അത് കുറേ ആൾക്കാരുടെ കഷ്ടപ്പാടാണ്. അപ്പം നമ്മളങ്ങനെ പറയണ്ട, പ്രേക്ഷകർ കുറവായിരുന്നു.
ഉം.
പക്ഷേ അതേ പ്രേക്ഷകർ അതിന് തിരിഞ്ഞു നിന്ന പ്രേക്ഷകർ ഈ സാധനം മറ്റേ ഓൺലൈനിൽ യൂട്യൂബിലൊക്കെ വന്നപ്പോഴത്തേക്ക് മാറി മാറി കുത്തിയിരുന്ന് കാണുന്നു, 3-4 തവണ കാണുന്നു, മില്യൺസും അതിൻ്റെ മേളിലും ആൾക്കാർ വ്യൂവേഴ്സ് ഉണ്ടാകുന്നു, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
ഇത് ഒരു സിനിമയുടെ കഥയല്ല.
ഉം.
കഴിഞ്ഞ റീസെൻ്റായിട്ട് സിനിമയിൽ സംഭവിച്ചിട്ടുള്ള കുറച്ച് പല സിനിമകൾക്ക് പിന്നിലും സിനിമാക്കാർ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇയാളുടെ കൂടോത്രം ഉണ്ടെന്നാണ്.
പല സിനിമകൾ.
ഇനി ഇയാളുടെ ഗുരുവിനെ പറ്റി ഞാനൊരു കാര്യം പറയാം.
ഉം.
ഇയാളുടെ ഗുരുവിനൊരു പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്കെതിരെ ഒരു കൂടോത്രം ചെയ്യുന്നു എന്ന് വെച്ചോ, അയാൾ നിങ്ങളുടെ വീട്ടിൽ വരും, വീട്ടിൽ വന്ന് നിങ്ങളടുത്ത് സംസാരിച്ച് സ്നേഹത്തിൽ സംസാരിച്ചിട്ടൊക്കെ പോകും.
ഉം. ഉം.
യാദൃശ്ചികമായ ഒരു വഴിപോക്കൻ വന്നതുപോലെ വന്ന് സംസാരിച്ചിട്ട് പോകും. ആർക്കാണോ പണി കൊടുക്കുന്നത് ആ വ്യക്തിയെ നേരിട്ട് കണ്ട് പുള്ളി സംസാരിച്ചിരിക്കും. അപ്പം ഞാൻ ഇപ്പോഴത്തെ ഈ വ്യക്തിയോട് ചോദിച്ചാൽ അതെന്താ നിങ്ങൾ ഗുരു അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുള്ളി ആ വ്യക്തിയെ കണ്ട് ക്ഷമാപണം നടത്തുന്നതാണത്.
<laughs> ഏ.
ഞാൻ നിനക്കിട്ട് പണിയുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ദോഷങ്ങളോ കർമ്മദോഷങ്ങളോ എനിക്കോ എൻ്റെ കുടുംബത്തിനോ ബാധിക്കരുതെന്നാണ്.
ഇത്രയും ഡെവലപ്ഡ് ആയി കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുവോ? ഏ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ചിന്താഗതികളെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ട്, സംസാരത്തിലൂടെയും പ്രവൃത്തികളിലൂടെയൊക്കെ.
ഏ. ഉം.
മനസ്സിലാക്കുക. അപ്പം ഈ നിങ്ങൾ ഈ മെന്റലിസം എന്ന് പറഞ്ഞ സാധനം ഇന്ന് സ്ട്രീറ്റ് പെർഫോമൻസ് ആയി വഴിയെ പോകുന്ന എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് നിങ്ങളൊരു ധ്യാന കേന്ദ്രത്തിൽ ചെന്നിരിക്കുമ്പോൾ അവിടെയാണ് ഈ മെന്റലിസം കാണിച്ചാൽ എന്ത് തോന്നും?
ഉം. വേറൊരു വൈബാ.
അതിൻ്റെ വൈബ് മാറി, അതിൻ്റെ കോൺസെപ്റ്റ് മാറി.
അതെ.
മനസ്സിലായോ? അപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞു വിടുകയാണ്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഒരു സാധനം കയറ്റി വിടുകയാണ്.
ഉം. ഉം.
നിങ്ങൾ ആ കട തുറന്നാൽ പരാജയപ്പെട്ടു പോകും എന്നൊരു ചിന്ത നിങ്ങൾ കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പോലും അറിയാതെ ആ സാധനം നിങ്ങൾക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എത്ര ബ്രില്യൻ്റ് ആയിരുന്നാലും നിങ്ങൾക്ക് ആ കച്ചവടത്തിൽ മൊത്തം പരാജയമായിരിക്കും വരിക.
ഉം. ഉം. ഉം.
അങ്ങനെ ചെയ്യാൻ പറ്റും, പറ്റായത്തൊന്നുമല്ല, പറ്റായികയൊന്നുമില്ല.
പറ്റും.
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്റ്റഡീസിലും ഞങ്ങളുടെ കാര്യങ്ങളിലും ഇതിനൊക്കെ സോളിഡായ എവിഡൻസ് ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ ഇതിനെ എതിർക്കുന്ന ആൾക്കാരുണ്ടാകും കേട്ടോ, അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്.
ഉം.
ഇവരീ പോയി ഈ തട്ടാമുട്ട് കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവന്മാർ പക്കാ ഫ്രോഡുകളാണ്.
ഉം.
അവർ മറ്റേ ബോർഡും വെച്ചിരിക്കുക, നിങ്ങൾക്ക് ശത്രു ഉണ്ടോ ഇങ്ങോട്ട് പോകാൻ ഞാനിപ്പോൾ തീർത്ത് തരാന്ന് പറഞ്ഞ് ബോർഡും വെച്ചിരിക്കുക.
ചെയ്യാന്ന് പറഞ്ഞ അവര് പൈസക്ക് വേണ്ടിട്ടിരിക്കുകയാണ്.
അവർ കാശിന് വേണ്ടി ഇരിക്കുന്നതാണ്.
ഏ.
അവരെന്ത് ചെയ്യുന്ന, വരുന്നവരെ പീഡിപ്പിക്കുകയും ചെയ്യും, കിട്ടുന്നതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കും.
ഏ. ഏ.
അവർ കാശുണ്ടാക്കാണ്ടിരിക്കുന്നതാണ്.
ഉം.
പക്ഷെ മറ്റേ ടീമുണ്ടല്ലോ, പണി തരാൻ അറിയുന്ന ടീമുണ്ടല്ലോ, അവരെ നിങ്ങൾക്ക് ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇവർക്ക് ഈ പണി അറിയാന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല.
അറിയാൻ പറ്റില്ല.
അതുകൊണ്ട് എൻ്റെ അടുത്ത് ഈ പുള്ളി പറഞ്ഞതാണ്, ഈ സിനിമയിൽ അഭിനയിക്കുന്ന പലരുടെ അരയിലെ ചരട് പുള്ളി ജപിച്ച് കെട്ടിക്കൊടുത്തേക്കുന്നത്.
ഉം. ഏ.
ഓരോ സിനിമയ്ക്കും വന്ന് ചരട് കിട്ടുന്ന ഒരു അഭിനേതാവിന്റെ കഥ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഏ.
പക്ഷെ നമുക്കിത് ഇവിടെ പറയാൻ പാടില്ല.
ആണല്ലേ? ഏ,
ഇങ്ങനെ ഉണ്ട് ചില സമയങ്ങളിൽ ഈ മാന്ത്രികം എന്ന് പറയുന്ന സാധനം
അപ്പൊ ഇത് ഉണ്ടല്ലേ? ഉം.
നിങ്ങളെ സ്വാധീനിക്കും.
ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയും അതങ്ങനെയാണ്, അതിൻ്റെ കാരണങ്ങൾ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല.
ഉം.
ഈ സബ്ലിമിനൽ മ്യൂസിക് എന്ന് പറയുന്ന പോലെ ചില വൈബ്രേഷൻസ് നമ്മുടെ തലച്ചോറിനെ നമ്മുടെ ചിന്താഗതികളെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഓ, ഓ.
അതുകൊണ്ട് നിങ്ങൾക്കെതിരെ പണിയറിയാവുന്ന ഒരുത്തൻ ഒരു സാധനം ചെയ്താൽ അത് നിങ്ങളെ അഫക്റ്റ് ചെയ്യും.
ഓ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പാർട്ടിക്കാർ കണ്ടെത്തി കൊടി കുത്തിയ പോലെ പിന്നെ നിനക്കൊന്നും അവിടെ മുള്ളാൻ പോലും പറ്റൂല.
അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നോക്കി കണ്ടൊക്കെ നിൽക്കുക.
നമ്മൾ എന്ത് ചെയ്യുന്നോ, ഒരു ഇനാഗുറേഷൻ നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ കൊട്ടിഘോഷിച്ച് എല്ലാവരെയും വിളിച്ചു വരുത്തരുത്.
ഉം.
ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ കല്യാണത്തിന് പോലും എല്ലാവരെയും ക്ഷണിക്കരുതെന്നാണ് പറയുന്നത്. കാരണം വരുന്നവരെല്ലാം നല്ല മനസ്സോടെയല്ല വരുന്നത്.
ഉം, ഉം.
വരുന്ന ഗിഫ്റ്റുകൾ ദയവ് ചെയ്ത് നിങ്ങൾ വാങ്ങരുതെന്നാണ് പറയുന്നത്. ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങരുത്.
ഏ, ഏ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്താന്നോ, ഓ മറ്റന്നാളൊരു കല്യാണമുണ്ട്, തൊലിഞ്ഞ കല്യാണം, ഒരു 1000 രൂപയുടെ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും?
ഉം, ഉം.
ഇതും പറഞ്ഞുകൊണ്ടാണ് വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്.
വാങ്ങിച്ചത് അതെ.
ഇതും വാങ്ങി വെച്ചിരുന്നാൽ ആ കല്യാണം നന്നാവോ, ആ കുടുംബം നന്നാവോ? ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്, നിങ്ങൾ കഷ്ടപ്പെട്ട് നടത്തുന്ന കല്യാണം, നിങ്ങളൊരു കുറച്ച് പേരെയും കൂട്ടി രജിസ്റ്റർ മാരേജിൽ പോയി കല്യാണം നടത്തുക. മറ്റവർ പറയും ഞങ്ങൾക്കൊരു ചോറ് തന്നില്ല, അടിയന്തരത്തിന് കൊടുത്താൽ മതി, ഇതിനൊക്കെ ഒരു കുഴപ്പമില്ല.
ഉം. കുഴപ്പമില്ല. ഇല്ലെങ്കിൽ വരുന്നവരൊന്നും കൊണ്ടുവരുന്നു പറയും.
അല്ലെങ്കിൽ വരുന്നവരെ നമുക്ക് ഇത് എല്ലാവരും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി വരുന്ന ആൾക്കാരല്ല ബ്രോ.
അല്ല, ശരി.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല രീതിയിൽ നിങ്ങളെ സ്വാധീനിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്കിന് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും.
ഉം.
അത് ഒരു മാന്ത്രികൻ പറയുമ്പോൾ ആ വാക്കിൻ്റെ, മാന്ത്രികൻ എന്ന് പറയുന്ന ആൾക്കാർ പറയുമ്പം അതിന് ഇച്ചിരി കൂടി സ്ട്രെങ്ത് കൂടുതലായിരിക്കും.
കൂടുതലായി.
കാരണം അവൻ അത് കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് അത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് അവൻ അവൻ്റെ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്ത് കൊണ്ട് വന്നേക്കുന്നത്.
ഉം.
അത് ഇപ്പം നിങ്ങളെല്ലാം എതിർത്താലും ഞാനൊരു കാര്യം പറയാം.
ഉം.
നമ്മൾ മറ്റേ മേളിലേക്ക് കുറച്ച് സാധനങ്ങൾ അയക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ.
ഏ, റോക്കറ്റ്. ഏ, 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 ഏ.
സ്ഥലം ഞാൻ പറയില്ല, അത് എവിടെയൊക്കെ ആയിക്കോട്ടെ, എല്ലായിടത്തും ഓരോ റോക്കറ്റ് ഡിസൈൻ ചെയ്ത് അവർ മറ്റേ ലോഞ്ചറി കയറ്റുന്നതിന് മുമ്പേ മറ്റേ ഞാൻ ഒന്നും പറയുന്നില്ല, മറ്റേ തമിഴ്നാട് പോയി നാരങ്ങ കിട്ടിയില്ലെങ്കിൽ നാരങ്ങ എവിടെ കിട്ടുന്നിടത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് കെട്ടിത്തൂക്കിയിട്ട് തീയും കത്തിച്ച് എല്ലാ മതാചാര പ്രകാരമുള്ള ചടങ്ങും കെട്ടി, പറ്റുമെങ്കിൽ ഒരു ഏലസ് ഉറുക്കും എഴുതി അതിന്റെ റോക്കറ്റിന്റെ അറ്റത്ത് കെട്ടി വെച്ചിട്ടാണ് മേളിലേക്ക് വിടുന്നത്.
നാരങ്ങ.